അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ്. അത് എന്നാണ് നമ്മൾ വഴിയെ പറഞ്ഞുതരാം. അപ്പം നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥിയെ വരവേൽക്കാൻ വേണ്ടി നമ്മൾ യാത്ര തിരിക്കുകയാണ്. അപ്പം ഞാനുണ്ട്, അനിയനുണ്ട്, എൻ്റെ ഭാര്യയുണ്ട്, അനിയൻ്റെ ഭാര്യയുണ്ട്, ഞങ്ങളുടെ പിള്ളേരുണ്ട്. അപ്പോൾ അച്ചാച്ചനും അമ്മച്ചിയും നമ്മൾ ഉണക്കമീൻ പാഴ്സൽ അയക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ ഉണക്കമീൻ പാഴ്സൽ അയക്കാൻ വേണ്ടി കുറച്ച് നേരത്തെ പോയിട്ടുണ്ട്. പെങ്ങൾ ഓൺ the way ആണ്. അളിയന് ലീവ് കിട്ടാത്ത കാരണം അളിയൻ വന്നിട്ടില്ല. പിന്നെ നമ്മുടെ ഒരു പ്രിയ സുഹൃത്തു കൂടെ ഉണ്ട്. നമ്മളെല്ലാവരും കൂടെ നമ്മുടെ വീട്ടിലേക്ക് ഒരു പുതിയ അംഗത്തെ വരവേൽക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ വരവേൽക്കുമ്പോൾ പുള്ളി അതിഥിയും പിന്നീട് അതിഥിയുമായി മാറുന്ന ഒരു സംഭവമാണ്. അത് നമ്മൾ വഴിയെ പറയുന്നതായിരിക്കും. അപ്പം നമ്മൾ യാത്ര തിരിക്കുകയാണ്. ഓ, സെൽഫി മൂഡ്.
സെൽഫി എടുക്കുക രണ്ടുപേരും.
പോവാണോ?
ആ
കൊച്ചാത്.
കീ എടുത്തോ, കീ എടുത്തോ, താണ്ടാ കീ എടുത്തോ. അനു ഇറങ്ങണി.
ഫോണിങ് കയറണേ. മാറിക്ക് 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 മാറിക്ക്.
ലാസ്റ്റ് ഭക്ഷണം.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ ബോട്ടിൽ വണ്ടി കയറുന്ന സ്ഥലത്ത്, അതായത് ലിസിയോ പള്ളിയുടെ അവിടെ നിന്ന് ആണ് നമ്മൾ യാത്ര തിരിക്കുന്നത്. നമ്മുടെ വണ്ടി സാധാരണ ലിസിയോ പള്ളിയുടെ അവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലേക്ക് വണ്ടി എത്തില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ നേരത്തെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. റോഡ് കുറച്ച് അകലെ വന്ന് നിൽക്കുകയാണ്. അങ്ങോട്ടേക്ക് കൺസെൻറ്റ് കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് വണ്ടി ഇവിടെ ഇടേണ്ടി വരുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ലിസിയോയിൽ നിന്ന് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മൾ യാത്ര തിരിച്ചിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് നമ്മുടെ ഒരു കൂട്ടുകാരനും കൂടെ ജോയിൻ ചെയ്യും. അതുമല്ല, ഞങ്ങളുടെ അമ്മയും അച്ഛനും പെങ്ങളും ഇടയ്ക്കൊന്ന് കയറുന്നതായിരിക്കും.
പൊക്കോണം എന്റെ വീഡിയോ ഇതിനകത്തിട്ടേക്കുന്നേ.
എന്നാ പിന്നെ എടുത്തിട്ടേ കാര്യമുള്ളൂ.
വെള്ളം കൊണ്ട് കൂട്ടോ.
ഞാൻ ഇറങ്ങണമല്ലോ അല്ലേ?
എന്നാ
ആ എന്നാ അതിലേ കയറും.
എന്തിയടി രണ്ടെണ്ണം? എന്നാ ഇതാ ഇതാ പുറകില്,
ഏ പുറയിലുണ്ട്.
ഏറ്റവും പുറകിലോട്ട് ഇട്ടേക്കത്.
അത് പുറകിലിട്ടേ.
വാ വാ, കയറ് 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 കയറ്.
പെണ്ണ് സൈഡിലിരിക്കാനോ, പെണ്ണ് കയറുന്നില്ല. അയ്യോടി അച്ഛൻ അങ്ങനെ തല കുത്തി കിടക്കുന്നേ.
ഇത് ഉറങ്ങുന്നുണ്ട്.
കയറി.
പെട്ടെന്ന് എത്തിയല്ലേ?
കൊച്ചി എത്തി, കൊച്ചി
നമ്മളെല്ലാം എല്ലാം വിഷ്ണു.
ഞാനൊന്ന് ഇറങ്ങട്ടെ കൂട്ടാ.
എടാ, അവൻ അവൻ നീ ഇറങ്ങാൻ അവൻ കയറിപ്പോയി.
അയ്യോ സാർ, ഞങ്ങളെത്തി സാർ, കറക്റ്റ് സമയത്തെത്തി സാർ. എല്ലാവരും ഉണ്ട്.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കൂട്ടാൻ വന്ന അതിഥി അകത്ത് ഉണ്ട്.
വാ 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 വാ
നമ്മൾ പുതിയൊരു വാഹനം എടുക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെയാണ് നമ്മൾ ഫാമിലി എല്ലാവരുമായിട്ട് എത്തിയത്. ഇത് കോഴഞ്ചേരി സായി സർവീസ് സെൻ്ററാണ്. നമ്മളിവിടെ എത്താനുള്ള പ്രധാന കാരണം നമ്മുടെ ഒരു സഹോദരൻ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്, വിഷ്ണു.
വാ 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 വാ
അതുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് വണ്ടി എടുക്കാൻ തീരുമാനിച്ചത്.
വാ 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 ഇവിടെ വാടാ
നമ്മളെ ഈ welcome ചെയ്യുന്ന ആളാണ് ആൻസൺ. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ കൂടെ നിന്ന ആളാണ്. വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് ഓടിപ്പോയ ആളാണ് നമ്മൾ പറഞ്ഞ നമ്മുടെ പ്രിയ സഹോദരൻ വിഷ്ണു.
വാടാ. ഇതാണ് സാറേ ഞങ്ങളുടെ വാഹനം.
അതെ, നിങ്ങളുടെ വാഹനം ഇതാണ്.
മൂടി പതച്ചിട്ടേക്കുവല്ലേ. ഹായ്, നമസ്കാരം.
റേഷൻ കട വീണ്ടും മാറി നിന്നു. റേഷൻ കട വീണ്ടും മാറി നിന്നു.
ഫോർമാലിറ്റി നമുക്ക് ഡോക്യുമെന്റ്സ് എല്ലാം
ആ സൈൻ ചെയ്യാം.
അവരല്ല വഴക്കുണ്ടാക്കിയത്, വഴക്കുണ്ടാക്കിയ നമ്മുടെ ആളുകൾ തന്നെ.
ആ കൊണ്ടുവാ.
അക്സസറീസിൻ്റെ ആള്,
ആക്സറീസിൻ്റെ ആളാട്ടോ.
ഇത് നമ്മുടെ അക്സസറീസിൻ്റെ ആള്.
അത് പരിശോധിക്കട്ടെ, അതിനകത്ത് അതൊക്കെ ഉണ്ടോ.
അതെ, നമ്മൾ പറഞ്ഞ സാധനം എല്ലാം ഉണ്ടല്ലേ.
മെയിൻ ആളുമായിട്ടാ വന്നേക്കുന്നത്.
അപ്പോൾ നമ്മൾ ഡോക്യുമെൻ്റ് എല്ലാം സൈൻ ചെയ്തതിന് ശേഷം സാധാരണ ചെയ്യുന്ന ക്ലീശ പരിപാടികളൊന്നുമില്ല. അതായത് നമ്മുടെ വണ്ടി ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ ക്ലോത്ത് വലിച്ചുള്ള പരിപാടികളൊന്നുമില്ല. ലളിതമായ പരിപാടികളൊക്കെ ആയിട്ട് നമ്മൾ വാഹനം അവർ നമ്മൾക്ക് കൈമാറി. ഡോക്യുമെൻ്റൊക്കെ സൈൻ ചെയ്തതിന് ശേഷം അവിടുത്തെ സ്റ്റാഫ് ചേച്ചി നമുക്കുള്ള ദാഹശമനി കൊണ്ട് തന്നു, ഡ്രിങ്ക്സ് കൊണ്ട് തന്നു. അപ്പം നമ്മളതെല്ലാം കുടിച്ചതിന് ശേഷം നമ്മൾ വണ്ടി അവർ നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നതായിരിക്കും.
പയ്യെ എടുക്ക് ഇവനെ.
നമ്മൾ വെള്ളം കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ പ്രിയ സുഹൃത്ത് ആൻസൺ നമ്മളോട് പറഞ്ഞത് ഒരു ചെറിയ കേക്ക് മുറിയും പരിപാടിയൊക്കെ ഉണ്ട്, അതുകൂടെ കഴിഞ്ഞിട്ടാകാം ബാക്കി ഫോർമാലിറ്റീസ് എന്നൊക്കെ പറഞ്ഞ്.
ചേച്ചി ഉടനെ ഇരിക്കുവേ.
അപ്പം നമ്മളൊരു കേക്ക് മുറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അവർ കേക്ക് ഇപ്പോൾ കൊണ്ടുവരും, നമ്മൾ കേക്ക് മുറിച്ചതിന് ശേഷമായിരിക്കും വണ്ടി അവർ കൈമാറുന്നതെന്നുകൂടി പറഞ്ഞു.
സാറേ, ഡെലിവറി കൊടുക്കും.
വാ, മുറിച്ച് വെച്ചോ. അമ്മേച്ചനോട് മുറിച്ച് വെച്ചോ.
അവരെ വിളിച്ചു. ടിഷ്യൂ പേപ്പർ, ടിഷ്യൂ പേപ്പർ
ഒന്നും പറയാനില്ല,
അവർ കട്ട് ചെയ്തു.
പിള്ളേർ കട്ട് ചെയ്യും.
ഇതൊരു മധുരം മാത്രമേ ഉള്ളൂ.
ആ അമ്മച്ചി അച്ഛാ അങ്ങോട്ട്.
അത് പിള്ളേർ കട്ട് ചെയ്യും. മൂന്ന് ഇത്ര ഇത്ര.
അവർ.
മൂന്ന് പേരും കൂടെ പിടി. കൈ കൈ കൈ. വാ മോനെ, വാ വാ വാ. അച്ചു അച്ചു അനു ഇഞ്ഞു വാ. അല്ല, അനു കഴിഞ്ഞു, അച്ചു പോ.
ആ
ഇനി തണ്ടം തൊട്ട് മുറിക്കും, ഞങ്ങൾ തിന്നട്ടെ.
ആ ആ അവർക്ക് കൊടുക്ക്. കട്ട് ചെയ്താ എല്ലാം.
പൊന്നാച്ചൻ ഇഞ്ഞു വാ, അമ്മ അമ്മ വിളിച്ചത്.
ഇല്ല ഇല്ല.
കൊച്ചവാടി. അനു, ആ ഇനി നിങ്ങൾ കൊണ്ടുപോകും. ചേച്ചി
ശരിയാ, സ്വന്തം ഭാര്യയ്ക്ക് ചെറുതാ.
അതെ.
ഇരുന്നോ.
അളിയന് വേണ്ടി നയിച്ചില്ല.
അതെ, അളിയന് ഞാൻ കൊടുത്തേക്കാം.
മതി കേട്ടോ, നമുക്ക് എല്ലാവർക്കും നിർത്തില്ല, അല്ലെ കിട്ടത്തില്ല കേട്ടോ.
അത് കുഴപ്പമൊന്നും.
വട്ടം മുറിക്ക്, വട്ടം മുറിക്ക്. എന്നിട്ട് എല്ലാവരും എല്ലാവരും
എല്ലാവരും എല്ലാവരും എടുത്തേക്കാം.
വേണ്ട വിഷ്ണുവേ,
നിമിഷമുണ്ട്.
വാടാ വിഷ്ണുവേ, വാടാ
വിഷ്ണു വിഷ്ണു എടാ വാടാ.
നീ ഉള്ളതുകൊണ്ട് ഇവിടെ വന്നത് തന്നെ. നിനക്ക് ഇങ്ങനെ തരാൻ പാടുള്ളൂ. നടക്കടാ.
ആൻസിന് ഞാൻ കൊടുക്കും. ഞാനും ആൻസിനുമാണ് ഞാനും ആൻസിനുമാണ് ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത്. അപ്പൊ ആൻസിന് ഞാൻ കൊടുക്കും.
സംസാരിച്ച, അതെ അതെ. ആ.
ഓ അപ്പൊ എന്നാ ഇറക്കല്ലേ ഇറക്കല്ലേ?
അല്ല.
അല്ല, ഇത് ഇത് അവർക്ക് എല്ലാവരും കൊടുക്കും.
നമ്മുടെ ക്യാമറാമാൻ്റെ ഒരു ചെറിയ മിസ്റ്റേക്കും ഉണ്ട്. താക്കോൽദാനം അദ്ദേഹത്തിന് വീഡിയോയിൽ കിട്ടിയില്ല. അങ്ങനെ ഒരു ചെറിയ കാര്യമുണ്ട്. ഇത് പിന്നീടാണ് പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത് ചെറിയ സുപ്രധാന നിമിഷങ്ങൾ നമ്മുടെ നിന്ന് വിട്ടുപോയെന്നുള്ളത്. എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അമ്മയും അച്ഛനും ഏറ്റുവാങ്ങിയ കീ അമ്മയും അച്ഛനും അമ്മയ്ക്കും അച്ഛനും കൊടുത്ത സമ്മാനം അവർ നമ്മളിലേക്ക് കൈമാറുകയാണ്.
അതെ, അത് ക്ലോസ് ക്ലോസ് അപ്പ്.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ കുടുംബത്തിലേക്ക് പുതിയൊരു അംഗം കൂടെ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ അതിഥിയെ ക്ഷണിച്ച് ആതിഥേയനാകുന്ന നമ്മുടെ അംഗം. അപ്പം വണ്ടി ആദ്യമായിട്ട് ഓണാക്കാൻ നമ്മൾ അമ്മയെ ക്ഷണിച്ചിട്ടുണ്ട്. അമ്മയും അച്ചാച്ചനും കൂടെ വണ്ടി ആദ്യമായിട്ട് ഓണാക്കി അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതായിരിക്കും. പ്രിയ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് ചെല്ലുക. പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ വണ്ടി നമ്മുടെ പള്ളിയിൽ കൊണ്ടുപോവുക, വെഞ്ചരിക്കുക എന്നുള്ളതാണ് പരിപാടി. അപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക് യാത്രയാകുകയാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ വണ്ടി നമ്മൾ രാവിലെ പള്ളിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അച്ഛൻ കുർബാന കഴിഞ്ഞിറങ്ങുമ്പം പള്ളിമേടയുടെ വാതിക്കൽ വണ്ടി വെഞ്ചരിക്കും.
വീഡിയോഗ്രാഫറാ.
അതുപോലെ എല്ലാം കൊള്ളുന്നില്ല, ഒന്നുമില്ല.
പിതാവിൻ്റെ നാമത്തിൽ രാജ്യം സ്വർഗം പോലെ ഭൂമിയിലുമാകണമേ.
ആ ആ
ആഹാരം ഞങ്ങൾക്ക്
ആമേൻ.
ഇതിനെ സംരക്ഷിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുന്നവരും ഭാഗ്യവാനാകുന്നു.
തന്റെ
ഓരോ മറിച്ചുകൊള്ളും. പരിശുദ്ധാത്മാവിന്റെ സ്തുതി. പ്രാർത്ഥിക്കുക. കരുണയോടുകൂടെ യാത്ര ലാഭ വിവാഹ
ആമേൻ.
എപ്പോഴെപ്പോഴെന്നേക്കും. പിതാവായ ദൈവത്തിന്റെ വിവാഹ എല്ലാവർക്കും എല്ലാ കാലത്തും എപ്പോഴെന്നേക്കും. ആമേൻ.
ആമേൻ.
താക്കോൽ.
ഇതിന് ഇതിന് വാ. ഇതിന്
നിങ്ങൾക്ക് വേണ്ടി, ആർക്ക് വേണ്ടി എടുത്ത വണ്ടിയാ? കുടുംബത്തിന് വേണ്ടിയാണ്. ടാക്സി ഓടാൻ തോന്നുന്നു.
അതുകൂടെ കണക്കാക്കി.
അതെ, ഓക്കെ, കൊള്ളാം, നല്ല വണ്ടിയല്ലേ?